ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വ ആലി കുല്ലിൻ വസ്സഹാബത്തി ബിറിദ്വാനില്ലാഹ്. ബഹുമാന്യരെ, ബഹുമാനപ്പെട്ട ഖലമുൽ ഉലമ കോടമ്പുഴ ഉസ്താദിനെ പറ്റി അവതരിപ്പിക്കുവാനാണ് എനിക്കുള്ളത്. ഉസ്താദ് അവറുകളുടെ ജനനം, ജീവിതം, കുടുംബം തുടങ്ങിയ വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. എങ്കിലും ഉസ്താദ് അവർകൾ ജനിച്ചത് ബേപ്പൂരിൽ ആണെന്ന കാര്യം പ്രത്യേകിച്ച് എടുത്തു പറയാൻ തോന്നുന്നു. ബേപ്പൂർ സാഹിത്യത്തിൻ്റെ നഗരമാണല്ലോ. ഇമ്മിണി വല്യ ബഷീർ ബേപ്പൂരിലേക്ക് കടന്നു വന്ന ആളാണെങ്കിൽ ബാബ ഉസ്താദ് ബേപ്പൂരിൽ ജനിച്ചു വളർന്ന് സാഹിത്യത്തിൻ്റെ സുൽത്താനായി, തസ്നീഫിൻ്റെ രാജകുമാരനായി വളർന്ന യഥാർത്ഥ ബേപ്പൂർ സുൽത്താനാണ് ബഹുമാനപ്പെട്ട ബാബ ഉസ്താദ്. ഓരോ ദിവസവും സൂര്യൻ ഉദിക്കും പോലെ അതോടൊപ്പം തന്നെ ഉദിച്ച് വളർന്ന് നാടായ നാടുകളിലെല്ലാം, ഗ്രാമങ്ങളായ ഗ്രാമങ്ങളിലെല്ലാം വിജ്ഞാനത്തിൻ്റെ വെളിച്ചം നമ്മുടെ മദ്രസകളിലേക്കും കുട്ടികളിലേക്കും എത്തിക്കുന്ന ഒരു ജ്ഞാനത്തിൻ്റെ സൂര്യനാണ് ബഹുമാനപ്പെട്ട ബാബ ഉസ്താദ്. പലതരം രചനകൾ ഉസ്താദിൻ്റേതായിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് മദ്രസ പാഠപുസ്തകങ്ങൾ തന്നെയാണ്. വേറെ ഒന്ന് കനപ്പെട്ട ഗ്രന്ഥങ്ങളാണ്, കിതാബുകളാണ്. വേറെ ഒന്ന് സാധാരണ പുസ്തകങ്ങളാണ്. മറ്റൊന്ന് ലേഖനങ്ങളാണ്. ഈ എല്ലാ സാഹിത്യ ശാഖകളിലേക്കും ഉസ്താദിൻ്റെ രചനകൾ വന്നിട്ടുണ്ട്. പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, ടെക്സ്റ്റ് ബുക്കുകൾ രചിക്കുക എന്ന് പറയുന്നത് സാധാരണ രചനയെപ്പോലെ എളുപ്പമുള്ള കാര്യമല്ല. കേരള സർക്കാരിൻ്റെയും അതുപോലെ NCERTയുടെയും എല്ലാം കീഴിൽ ഗ്രന്ഥരചന നടത്തുന്നതിന് മാസങ്ങളോളം എടുത്തുകൊണ്ട് ട്രെയിനിങ്ങും വർക്ക്ഷോപ്പും ഒക്കെ നൽകി അങ്ങനെയാണ് ടെക്സ്റ്റ് ബുക്കിൻ്റെ നിർമ്മാണം നടക്കുന്നത്. വളരെ പ്രധാനമായതിൽ ചില തിയറികളും മനഃശാസ്ത്ര സിദ്ധാന്തങ്ങളുമെല്ലാം കരിക്കുലത്തിൽ ചാലിച്ചുകൊണ്ട് വേണം രചന നടത്താൻ. ബഹുമാനപ്പെട്ട ബാബു ഉസ്താദ് മദ്രസ പാഠപുസ്തകം രചിക്കുന്നതിലേക്ക് വരുന്നതിനെക്കുറിച്ച് നമുക്കെല്ലാം അറിയുന്ന ഒരു ചരിത്രമുണ്ട്. സമസ്ത പുനഃസംഘടിപ്പിക്കപ്പെട്ടപ്പോൾ വേറെ മദ്രസകൾ വന്നപ്പോൾ നമ്മുടെ തീരുമാനം നിലവിലുള്ള പുസ്തകങ്ങൾ തന്നെ അവിടെ പഠിപ്പിച്ചാൽ മതി എന്നായിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ നമ്മുടെ മദ്രസകളിലേക്ക് നിലവിലുള്ള പുസ്തകം തരില്ല എന്ന് ശഠിച്ചപ്പോൾ മുമ്പൊരിക്കൽ ശൈഖുനാ സുൽത്താനുൽ ഉലമ ഒരു സദസ്സിൽ പറയുണ്ടായി, അത് നമുക്ക് വലിയ ഭാഗ്യമായി മാറി. അങ്ങനെ അവർ തരാതിരുന്നത് കൊണ്ട് പുതിയ രൂപത്തിലുള്ള മനഃശാസ്ത്ര സിദ്ധാന്തങ്ങളെ വെച്ചുകൊണ്ട് ഏറ്റവും അപ്ഡേറ്റഡായ രൂപത്തിൽ പുസ്തകങ്ങൾ രചിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അതിന് 10-15 പേരടങ്ങുന്നൊരു സമിതി ഏൽപ്പിക്കുകയും ചെയ്തു. ഒരു മാസം കൊടുത്തു. എല്ലാവരും തിരിച്ചു വന്ന് നോക്കുമ്പോൾ ലക്ഷണമൊത്ത രൂപത്തിൽ ഒരു മദ്രസ പുസ്തകം എന്ന് പറയുന്ന രൂപത്തിൽ, പുസ്തകമാകുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നല്ല ക്ലാരിറ്റി ഉണ്ടായിരിക്കണം, ലളിതമായ ഭാഷയായിരിക്കണം, വിദ്യാർത്ഥികളുടെ മാനസികാവസ്ഥയും മനഃശാസ്ത്രവും അംഗീകരിച്ചുകൊണ്ടായിരിക്കണം, അതിന് വിഷയ വൈവിധ്യങ്ങളുണ്ടായിരിക്കണം, ചോദ്യങ്ങൾ വേണം, അസസ്മെൻറ്റുകൾ വേണം, ഗ്രാഫുകൾ വേണം. ഇങ്ങനെ സാധാരണഗതിയിൽ ആർക്കും വായിക്കാൻ പറ്റുന്നൊരു പുസ്തകത്തിനപ്പുറത്ത് അനവധി റെസ്ട്രിക്ഷൻസ് ഉള്ള രൂപത്തിലാണ് ടെക്സ്റ്റ് ബുക്കുകൾ എഴുതുക. അതിൻ്റെ എല്ലാ ലക്ഷണങ്ങളുമൊത്ത രൂപത്തിൽ ഒരു പരിശീലനവുമില്ലാതെ ബാബു ഉസ്താദ് ജന്മസിദ്ധമായ കഴിവ് കൊണ്ട് അത് എഴുതിയപ്പോൾ ശൈഖുനാ സുൽത്താനുൽ ഉലമ അത് വായിച്ചു നോക്കുകയും ഇനിയുള്ള എല്ലാ പുസ്തകങ്ങളും ബാബ മുസ്ലിയാർ എഴുതിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അംഗീകാരവും അനുമതിയും അനുഗ്രഹം കൊടുക്കുകയുണ്ടായി. തുടർന്ന് നമുക്കറിയാം, ഇന്ന് നമ്മുടെ മദ്രസയിൽ പഠിക്കുന്ന ഏകദേശം എല്ലാ പുസ്തകങ്ങളും ബഹുമാന്യരായ ബാബ ഉസ്താദിൻ്റെ അനുഗ്രഹീത രചനകളാൽ വന്നതാണ്. എന്തൊരു വലിയ തൗഫീഖാണ്! ചരിത്രത്തിൽ സമാനതകളില്ലാത്തൊരു തൗഫീഖല്ലേ അത്. ഓരോ ദിവസവും പതിനായിരക്കണക്കിന് മദ്രസകളിലായി ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ഉസ്താദിൻ്റെ പുസ്തകങ്ങൾ വായിക്കുന്നു, പഠിക്കുന്നു എന്നുള്ളത് വളരെ വലിയൊരനുഗ്രഹമാണ്. അതുപോലെ തന്നെ കുറേ കാലങ്ങൾ ഈ അടുത്ത കാലത്തായി വിദ്യാഭ്യാസ മനഃശാസ്ത്രം മാറി, കുട്ടികളുടെ സ്വഭാവം മാറി, ജനറേഷൻ്റെ താല്പര്യങ്ങൾ മാറിയപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും കരിക്കുലങ്ങളും മറ്റും പരിഷ്കരിക്കുമ്പോൾ നമ്മുടെ മദ്രസാ പുസ്തകങ്ങളും കാലോചിതമായി പരിഷ്കരിക്കണമെന്ന ആവശ്യം വന്നപ്പോൾ ഉസ്താദിൻ്റെ സമീപിച്ചപ്പോൾ ആ സമയത്ത് ഉസ്താദ് ലെവൽ മാറിയിട്ടുണ്ട്. മദ്രസാ പുസ്തകമൊക്കെ വിട്ടുകൊണ്ട് വലിയ വലിയ ഗ്രന്ഥങ്ങൾ എഴുതുന്ന ലോകോത്തരമായ ഗ്രന്ഥങ്ങൾ, കിതാബുകൾ, തഫ്സീറുകൾ എഴുതുന്ന തലത്തിലേക്ക് മാറിയപ്പോൾ ഉസ്താദിൻ്റെ അനുമതിയോടുകൂടി പുതിയ പുസ്തകങ്ങൾ ചെറിയ രൂപത്തിൽ മാറ്റുകയും അതെല്ലാം തന്നെ ഉസ്താദിനെ വായിച്ചു കൊടുത്തുകൊണ്ടാണ് പാസ്സാക്കിയതെന്ന് ബഹുമാനപ്പെട്ട പ്രൊഫസർ AK Abdul Hameed sir പറയുന്നുണ്ട്. അങ്ങനെ വലിയൊരു വിജ്ഞാന ലോകത്തിൻ്റെ ആധാരശിലയായി വർത്തിക്കുവാൻ ഉസ്താദിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ സൗഭാഗ്യം. തഫ്സീറുകളും ഫിഖ്ഹിലും ചരിത്രത്തിലും തസവൂഫിലും എന്നുവേണ്ട ഏകദേശം എല്ലാ ജ്ഞാനശാഖകളിലും ഉസ്താദിൻ്റേതായ രചന മുദ്ര അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കെല്ലാം പലർക്കും എന്തെങ്കിലും എഴുതാൻ തോന്നും. ആദ്യം തോന്നുക ഹബീബ് മുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങളെ പറ്റിയൊരു പുസ്തകം എഴുതാനാണ്. എന്നാൽ ആ വിഷയത്തിൽ സയ്യിദുൽ ബശർ എന്ന പേരിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് പ്രൗഢമായ ഗ്രന്ഥം എഴുതി സമൂഹം അത് ഏറ്റെടുത്ത് പാഠ്യപുസ്തകമായി മാറ്റിക്കഴിഞ്ഞു. 2002 ഞാൻ ഉദുക്കിലെ ഇഹ്യാഉസ്സുന്നയിൽ പഠിക്കുന്ന സമയത്ത് ആ വർഷമാണ് ബഹ്റുൽ ഉലൂം ശൈഖുന വഫാത്താവുന്നത്. SSFൻ്റെ മലപ്പുറം ജില്ലാ സാഹിത്യോത്സവം തീരുമാനിച്ചത് ഇഹ്യാഉസ്സുന്നയിലായിരുന്നു. അതിൻ്റെ ഭാഗമായി ഒരു സാഹിത്യ അവാർഡ് പ്രഖ്യാപിച്ചു. ധാരാളം ഗ്രന്ഥങ്ങളും പുസ്തകങ്ങളുമൊക്കെ അവിടെ എത്തിച്ചേർന്നു. ഞാൻ ഓർക്കുന്നു, അന്ന് ജൂറിമാർ വന്നത് 3 പേരും ഒന്നിച്ചല്ല. സാധാരണഗതിയിൽ ജൂറിമാർ ഒന്നിച്ചിരുന്ന് പുസ്തകങ്ങൾ വിശകലനം ചെയ്തിട്ടാണല്ലോ തീരുമാനിക്കുക. 3 ജൂറിമാരും 3 വ്യത്യസ്ത സമയത്താണ് വന്നത്. ഒരാളും തന്നെ മറ്റൊരു അഭിപ്രായം പറയാനില്ലാത്ത രൂപത്തിൽ പറഞ്ഞത് അത് സയ്യിദുൽ ബഷർ തന്നെ, ആർക്കും അതിൽ എതിരഭിപ്രായമില്ല. 3 പേരും പറഞ്ഞത് സയ്യിദുൽ ബഷറിനായിരുന്നു. അങ്ങനെ ആ വർഷം ഉസ്താദിന് അവാർഡ് കിട്ടി. ഉസ്താദിൻ്റെ ചരിത്രം നോക്കുമ്പോൾ കാണാം ഏകദേശം 13ഓളം പ്രശസ്തമായ അവാർഡുകൾ ഉസ്താദിന് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരാൾ അതിന് ഏതായാലും മുത്തുനബിയുടെ പുസ്തകം സീറ ഉസ്താദ് എഴുതി കഴിഞ്ഞു, നമ്മൾ ആദനബിയെ പറ്റി എഴുതിയാലോ? ആദനബിയെ പറ്റിയുള്ള പുസ്തകവും അബുൽ ബഷർ എന്ന പേരിൽ ഉസ്താദ് എഴുതിയിട്ടുണ്ട്. ഇബ്രാഹിം നബിയെ പറ്റിയുള്ള കിതാബ് എഴുതി കഴിഞ്ഞു. യൂസുഫ് നബിയെ പറ്റിയുള്ള പ്രത്യേകമായ ഗ്രന്ഥമുണ്ട്. ഷെയ്ഖ് ജീലാനിയെ പറ്റിയുള്ള ഗ്രന്ഥമുണ്ട്. ഇമാം ഷാഫിയെ പറ്റിയുള്ളതുണ്ട്. ഖദർ അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറ്റിയുണ്ട്. ഇബ്രാഹിം അദ്ദേഹം തങ്ങളെ പറ്റിയുണ്ട്. അങ്ങനെ അങ്ങ് തുടങ്ങി നമ്മൾ ഏതെങ്കിലും ഒരു മേഖലയിൽ എഴുതണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ മേഖലയിലെല്ലാം വളരെയധികം അഗാധമായ രൂപത്തിലുള്ള ഗ്രന്ഥം ഉസ്താദ് എഴുതി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഈ അടുത്ത് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഉസ്താദിൻ്റെ ഏറ്റവും വലിയ ഗ്രന്ഥാവലിയായ തൈസീറുൽ ഖുർആൻ, ജലാലൈനിക്കുള്ള 30 വാള്യങ്ങളും ഒപ്പം ഒരു മുഖദ്ദിമയും അടങ്ങുന്ന 31 വാള്യമുള്ള അതിബൃഹത്തായ രചന, ചരിത്രത്തിൽ, കേരളീയ ചരിത്രത്തിൽ എവിടെയും സമാനതകളില്ലാത്ത രൂപത്തിലുള്ള പ്രൗഢമായ രചന ഉസ്താദ് അത് പൂർത്തിയാക്കി കഴിയുകയുണ്ടായി. 14,000-ത്തോളം പേജുകളുള്ള ആ ഗ്രന്ഥം ഉസ്താദ് പറയുന്നുണ്ട്, ഒരു പേജ് എഴുതാൻ ഏകദേശം 3-4 മണിക്കൂർ വേണം. കാരണം ഇത് തഫ്സീറാണ്, അള്ളാഹുവിൻ്റെ വചനത്തെക്കുറിച്ചുള്ള വിശദീകരണമാണ്. അതിലെ ഓരോ വാക്കും ഓരോ ലമീറും കൃത്യമായി എങ്ങോട്ട് പോകുന്നു എന്നതിനെക്കുറിച്ചുള്ള സൂക്ഷ്മമായ പരിശോധനയാണ്. അതുകൊണ്ട് തന്നെ 16 വർഷമെടുത്തുകൊണ്ടാണ് അത്രയും വിപുലമായ ഒരു ഗ്രന്ഥം ഉസ്താദ് തയ്യാറാക്കാൻ പറ്റിയത്. ഇപ്പം ഇങ്ങനെ ഉസ്താദിൻ്റെ ഗ്രന്ഥങ്ങൾ വെച്ച് പരിശോധിച്ച് നോക്കുമ്പോൾ ഏത് പുസ്തകമാണ് ഒരു മാസ്റ്റർ പീസ് ആക്കുക എന്ന വലിയൊരു ആശയക്കുഴപ്പമുണ്ട്. ഏതൊരു ഗ്രന്ഥകാരനും ഒരു മാസ്റ്റർ പീസ് ഉണ്ടാവും. ഉസ്താദിൻ്റെ ഏതാണ് ആക്കുക എന്ന വളരെ വലിയൊരു ആശങ്ക നമുക്കെല്ലാം ഉണ്ട്. ഞാൻ ഏതായാലും ഉസ്താദിൻ്റെ പുസ്തകങ്ങളുടെ പേരുകളൊന്ന് പെട്ടെന്ന് വായിക്കാം. ചിന്താകിരണങ്ങൾ, വിചാരബീജികൾ, നീതിയുടെ നിശ്ചല ദർശനങ്ങൾ, തൂലികാതരംഗങ്ങൾ, ദീപ്തലിഖിതങ്ങൾ, ഈ 5 പ്രൗഢമായ ഗ്രന്ഥശേഖരങ്ങൾ ഇതെല്ലാം തന്നെ സമകാലിക സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിൻ്റെ ദർശനം വിശദീകരിക്കുന്ന ഉസ്താദിൻ്റെ പ്രൗഢ ലേഖനങ്ങളുടെ സമാഹാരമാണ്.
പിന്നീട് ജനിതക ശാസ്ത്രത്തിൻ്റെ ഇന്ദ്രജാലം, കളിയും വിനോദവും, യോഗ, ധ്യാനം, ഇസ്ലാം, മാർജാല സാഹിത്യം, ഉറക്കവും സ്വപ്നവും, ഹദീസ് വിവർത്തനം വിശദീകരണവും, ദയാവധം, നെറ്റ്വർക്ക് ഇസ്ലാം, ഇസ്ലാമിക ഭീഷണി. ഞാനെല്ലാം വായിക്കുന്നില്ല. ഞാൻ സൂചിപ്പിക്കുന്നത് 78ഓളം വയസ്സ് പ്രായമുള്ള ബഹുമാനപ്പെട്ട ഉസ്താദ് ഏറ്റവും ആധുനികമായ സമസ്യകൾ മുന്നിൽ വെക്കുകയും വളരെ ലളിതമായ രൂപത്തിൽ അത് ഗ്രന്ഥങ്ങളാക്കി അവതരിപ്പിച്ച് നമ്മയെല്ലാം വിസ്മയിച്ചു കൊണ്ടേയിരിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ പുസ്തകങ്ങൾ ഞാൻ വെറുതെ ഒന്ന് കൂട്ടി നോക്കി. ഉസ്താദിൻ്റെ മൊത്തം ഗ്രന്ഥങ്ങൾക്ക് 28,000 രൂപ വില വരും എല്ലാ പുസ്തകം ഒരാൾ വില കൊടുത്ത് വാങ്ങുകയാണെങ്കിൽ. അപ്പോൾ ഒരു 10 സെറ്റ് വാങ്ങുകയാണെങ്കിലോ, ഇരിക്കെ നമ്മളെല്ലാവരും ആ പുസ്തകം വാങ്ങുകയാണെങ്കിൽ അത് എത്രയോ മൾട്ടി മൾട്ടി ബില്യൺ തുകയിലേക്ക് വരും. പക്ഷെ അന്വേഷിച്ച് നോക്കിയപ്പോൾ ഇത്രയെല്ലാം പുസ്തകങ്ങൾ എഴുതിയിരിക്കുന്ന ഉസ്താദ് റോയൽറ്റി ആയിട്ട് ഒരു ചില്ലിക്കാശ് പോലും വാങ്ങിയിട്ടില്ല എന്ന അത്ഭുതപ്പെടുത്തുന്ന വാർത്തയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഉസ്താദിൻ്റെ നിത്യജീവിതത്തിലുള്ള സാമ്പത്തിക ശുദ്ധിയെപ്പറ്റി അറിയുമ്പോൾ നമ്മളൊക്കെ വല്ലാതെ സ്തബ്ധരായി പോവേണ്ടതുണ്ട്. ദാറുൽ മാരിഫിൽ ജോലി ചെയ്യുന്ന ഉസ്താദ് വീട്ടിൽ നിന്ന് ഭക്ഷണം വരുന്നു, അവിടെ നിന്ന് വല്ലപ്പോഴും ഉസ്താദ് ചായ കുടിക്കുന്നു, അസുഖമായ സമയത്ത് ആശുപത്രിയിലേക്ക് പോകാൻ വേണ്ടി അവിടെയുള്ള വാഹനം ഉപയോഗിക്കുന്നു. അതിൻ്റെ എല്ലാം കാശ് ഇത് ഇന്നതിന് വാങ്ങിയത്, ഇതിനാ ചായ കുടിച്ചത് എന്ന രൂപത്തിൽ ഏൽപ്പിക്കുകയും ഉസ്താദിൻ്റെ ഈ സാഹിത്യ സമ്പത്തിൻ്റെ എല്ലാ വരുമാനവും സ്ഥാപനത്തിൽ വെച്ചു കൊടുക്കുകയും ചെയ്യുന്ന രൂപത്തിൽ സാമ്പത്തിക ശുദ്ധിയോടുകൂടി ജീവിക്കുന്ന ഉസ്താദ് വളരെ വിനയത്തോടുകൂടി പഠനം, എഴുത്ത്, ദർസ് എന്നല്ലാതെ മറ്റു കാര്യങ്ങളിൽ നിന്നും സമയം ചെലവഴിക്കാതെ ജീവിച്ച് മാതൃകയെ നമുക്ക് കാണിച്ചു തരികയുണ്ടായി. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എനിക്കൊരു സംശയം കൂടിയ ഉസ്താദ് ഇത്രയെല്ലാം പുസ്തകം എഴുതിയ ഉസ്താദിന് തൻ്റെ പുസ്തകങ്ങളും ഗ്രന്ഥങ്ങളുമെല്ലാം ഒരിടത്തേക്ക് അട്ടിവെച്ചിട്ട് സ്വന്തം കൈകളെ കൊണ്ട് അത് ഒരിടത്ത് നിന്ന് മറ്റിടത്തേക്ക് മാറ്റിവെക്കാൻ പറ്റാത്ത വിധം ഘനമുള്ള ഗാഢമായ ഗ്രന്ഥങ്ങളാണ് ഉസ്താദ് നമുക്ക് സമ്മാനിച്ചിരിക്കുന്നത്. നിർത്തുകയാണ്. ഉസ്താദിനെ കാണാൻ വേണ്ടി പോയാൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും, കുറച്ച് സംസാരിക്കുക, സമയം അമൂല്യമാണ് എനിക്കും നിങ്ങൾക്കും. അസ്സലാമു അലൈക്കും.